അല്ല ഗൈസേ, രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാര്യമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് മാരിയോ ജോസഫ് അതുപോലെ Jiji Mario. ഇവർ തമിഴിലെ കത്ര ടി വിയുടെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് ഭർത്താവ് ഭാര്യയുടെ മണ്ടക്കടിച്ചു എന്ന്. അപ്പോൾ ഒരു ഭർത്താവ് ഭാര്യയുടെ മണ്ടക്കടിച്ചു എന്നുള്ള ഇത്ര ന്യൂസ് വാല്യൂ ഉള്ള ഒരു സംഗതിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വയലൻസിന് ചെറുതായി കാണില്ല, അത് കൂടുതൽ ന്യൂസ് വാല്യൂ ഉള്ള ഒരു സംഗതിയായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കപ്പിൾസിനെ ബോധോദയം ബുദ്ധി ഉണ്ടാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ധ്യാനം നടത്തുന്നവർ, ഹലോ ഭാര്യയെ പരിചരിക്കണം, ഭർത്താവിനെ നല്ല രീതിയിൽ കെയർ ചെയ്യണം, സൗഖ്യത്തോടു കൂടി നിങ്ങൾ ജീവിക്കണം, നിങ്ങളുടെ കുടുംബാന്തരീക്ഷം അടിപൊളിയായിരിക്കണം, സമാധാനമുള്ളതായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സുകൾ എടുക്കുന്ന മനുഷ്യരാണ്. ഇവർ തമ്മിലാണ് അടിയായിരുന്നത്. അത് ഒരാൾ അതിലെ കെട്ടിയെന്ന് പറയുന്നത് മുസ്ലിം മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്ന ആളാണെന്നും അതുകൊണ്ട് നല്ല ഡിമാൻഡ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണെന്നൊക്കെ പറയുന്നു. അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ നടന്ന് ആൾക്കാരെങ്ങനെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ജീവിതം ഉഷാറാവണം, ഞങ്ങളുടെ വർത്തമാനങ്ങൾ കേട്ടോളി, നിങ്ങളുടെ ജീവിതം അടിപൊളിയാക്കാനുള്ള സംഗതികൾ ടിപ്സൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് കൗൺസിലിംഗ് സംഭവമൊക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഉപദേശം കൊടുത്തിട്ട് സ്വന്തം ജീവിതത്തിൽ നെഹിയില്ലേ സംഭവമൊന്നുമില്ല. ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിനെ ഞാൻ രണ്ട് തരത്തിലെങ്കിലും നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന കേസ്. ഒന്നാമത്തെ കാര്യം, പലരും പറയുന്നത് ഇവർ, അതായത് ഇവർ ഒമ്പത് മാസമായിട്ട്, സോറി നമ്മുടെ പോയിന്റ് ഇതാണ്, അതായത് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് സ്വന്തം ലൈഫിൽ ഇവർക്ക് ചെയ്യാൻ പറ്റിയില്ലെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ കേസ്, ഇത് മനുഷ്യന്മാർ മെഷീനുകളൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കാന്ന് എപ്പോഴും നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ മറ്റുള്ളവരെ അവരെ ഉപദേശിക്കുന്നു എന്നുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടൂല, നമുക്ക് ശാഠ്യം പിടിക്കാൻ പാടൂല. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഓക്കെ, അതായത് അവരിങ്ങനെ ഇവർക്ക് എത്ര ബോധമല്ലേ? അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, മറ്റുള്ളവരെങ്ങനെ ഉപദേശിക്കുന്നവർ അവരെ കരിയറിനെ ബാധിക്കൂല, ഇങ്ങനെ ഒരു സംഗതി ഔട്ടായിട്ടുണ്ടെങ്കിൽ, ന്യൂസ് പുറത്തായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ. പക്ഷേ എന്നിട്ട് അവരുടെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചു പറഞ്ഞാൽ അവർ മനഃപൂർവ്വം അങ്ങനെ ചെയ്തായിരിക്കണം എന്നില്ല, ഇത് രണ്ടുപേരും കരിയറിനെ ബാധിക്കുകയൊക്കെ ചെയ്യൂലേ. അപ്പോൾ മനഃപൂർവ്വം ചെയ്തതെന്നല്ല, മൂപ്പര് മണ്ടക്കടിച്ചതിനെ ഞാൻ ചെറുതായി കാണില്ല കേട്ടോ. മണ്ടക്കടിക്കുന്നതൊക്കെ വളരെ വയലൻസാണ്, അത് പോലീസ് കേസൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ആളുകൾ അടിപൊളി പെർഫെക്റ്റ് ആയിരിക്കണം എന്നാണ് നമ്മൾ പൊതുവെ പ്രതീക്ഷിക്കുക. പക്ഷേ നമ്മുടെ ലൈഫിൽ എപ്പോഴും അതുപോലെ ആവണമെന്നില്ല. ഇതൊരു സൈക്കോളജിക്കലായ ഒരു സംഗതി ഉണ്ടല്ലോ, നമ്മൾ എന്തിനെതിരെയാണ് പ്രതികരിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ അതായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് ആരോ പണ്ടാരണ്ടോ പറഞ്ഞതായിട്ടോ ഞാൻ ഇവിടെ വായിച്ചതായിട്ടോ ഓർക്കണ കേസ്. എല്ലാവർക്കും അങ്ങനെയാവും എന്നല്ല പറയുന്നു, ചിലർക്ക് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവായ ഒരു സംഗതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ നെഗറ്റീവായ ഒരു സംഗതി ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു ലൂപ്പിൽ നമ്മൾ പെട്ടുപോകാനോ സാധ്യതയുണ്ട് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട് കേസ്. പിന്നെ ഇതിൽ വേറെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവർ മറ്റ് അതായത് പ്രൊഫഷണൽ മോഡിൽ മറ്റുള്ളവരുടെ ലൈഫിനെ അടിപൊളിയാക്കാനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മോട്ടിവേഷനായിട്ട് എടുക്കുന്ന ആളുകൾ സ്വന്തം ലൈഫിൽ ആ ഒരു സംഗതി റെഡിയാക്കി അവർ സെറ്റായിട്ട് വരണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പൊതുവെ ആളുകൾക്കുള്ളത്. എനിക്കത് ആ ഒരു സംഗതിയോടാണ് കൂടുതൽ താതാത്മ്യം തോന്നുന്നതായിട്ട് വരുന്നത്.
പക്ഷേ ഇവിടെ സംഭവം എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ പോയിന്റിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഒരു സംഭവം എന്താ വെച്ചാൽ ഇവർ കുറച്ചുകൂടി കെയർഫുൾ ആവണമായിരുന്നു, ഇവർ കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിക്കണമായിരുന്നു. ഇവർ ഒമ്പത് മാസമായിട്ട് ഭാര്യയും ഭർത്താവും കൂടി പിണങ്ങി നിൽക്കുകയായിരുന്നു. ഇവരെ കൗൺസിലിംഗ് പരിപാടികളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ആ സെറ്റപ്പ് ബോക്സ് എടുത്തിട്ട് അടിച്ചത്, മണ്ടയ്ക്ക് അടിച്ചത്, അതേപോലെ കൈ കടിച്ച് പറിച്ച് നിൽക്കുക. എന്താ കുഞ്ഞു കുട്ടികൾ കച്ചറ ഉണ്ടാക്കണ മാതിരിയുള്ള പരിപാടി, കൈ കടിച്ച് പറിക്കുകയൊക്കെ. എന്താ ഇവർക്ക് പ്രാന്താണ്? അവർ മെൻ്റലി എന്താ ഒരു ഒരു നോർമൽ അല്ലായിരുന്നോ? എനിക്കിത് ആ ന്യൂസൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. അപ്പോൾ ആൾക്കാരെല്ലാവരും അവരെ എയറിലാക്കാൻ വേണ്ടിയിട്ട് അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാകുമ്പോൾ എനിക്കവരോട് വന്ന് അവർക്ക് എത്രയും പെട്ടെന്ന് കൗൺസിലിങ്ങും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ട് അവർ നല്ല രീതിയിൽ കപ്പിൾ എന്ന രീതിയിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒക്കെ സോൾവ് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ല അവർക്കിപ്പോൾ ഡിവോഴ്സ്ഡ് ആവാൻ ആഗ്രഹമെങ്കിൽ, സെപ്പറേറ്റ് ആയിട്ട് ഡിവോഴ്സ്ഡ് ആവാൻ ആഗ്രഹമെങ്കിൽ വലിയ പ്രശ്നങ്ങൾ പൊട്ടലും ചെയ്തിട്ടൊന്നും വയലൻസ് ഒന്നും ഇല്ലാണ്ട് ആ രീതിയിൽ അവർ പോട്ടെ. ആ സംഗതിയാണ്. ഈ പ്രൊഫഷണൽസിനും പ്രൊഫഷണൽ ഹെൽപ്പ് വേണ്ടി വരും. ഇപ്പോൾ ഡോക്ടർമാർക്ക് നമ്മൾ പറയില്ലേ, ഡോക്ടർമാർക്ക് അസുഖങ്ങൾ വരുമ്പോൾ ഡോക്ടർമാർ ചികിത്സിക്കേണ്ടി വരും അല്ലേ? അതുപോലുള്ളൊരു സംഗതിയൊക്കെ തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ കുറ്റം പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല കേസ്. മനുഷ്യരാണ്, നമ്മളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്, എല്ലാം തികഞ്ഞ ആളുകളൊന്നും ആവില്ല. അവർക്ക് അവരുടെ പ്രൊഫഷണലായ ലൈഫിലും അവർ പേഴ്സണലായ ലൈഫിലും ഒക്കെ അവർ കോമ്പാറ്റബിൾ അല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവർ തമ്മിൽ വേറെ എന്തെങ്കിലും ഈഗോ ക്ലാഷ് കൊണ്ടോ കരിയറിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരുടെ ലൈഫിൽ ഇടപെട്ടത് കൊണ്ടോ അങ്ങനെ പലതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടും സംഭവിച്ചായിരിക്കാം. അപ്പോൾ ആ ഒരു എമ്പതി അവരോട് കാണിക്കാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് അവരിപ്പോൾ ഇങ്ങനെ എയറിൽ കയറ്റേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴേക്കും അത് വലിയ വാർത്തയായിട്ട് മാറും അല്ലേ? അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവും. എന്തായാലും അത്രയേ ഉള്ളൂ ഗൈസ്. ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.